അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ രാത്രി അരച്ച് വെച്ച് രാവിലെ ചുടലാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. രണ്ട് കപ്പ് പച്ചരി, നിങ്ങൾ എത്രയാണ് ആവശ്യം, ഒരു കപ്പാണ് ഇടുന്നത്, ഒരു കപ്പ് അല്ലെങ്കിൽ ഒന്നര കപ്പ് ആവശ്യത്തിന് ഇടാം. നമ്മളിത് ഇപ്പോൾ രാ ഒരു വൈകുന്നേരം ആറ് മണിക്ക് ആറരക്കാണ് അരച്ച് വെക്കുന്നത്. ഞങ്ങൾ ഒരു രണ്ട് മണിക്കെങ്കിലും ഇട്ടാൽ മതി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അരി വെള്ളത്തിലിട്ടാൽ മതി. ഒരു സന്ധ്യ ആറ് മണി ടൈമിലൊക്കെ അരച്ച് വെച്ചാലാണ് നല്ലത്. ഇതിപ്പോൾ രണ്ട് കപ്പ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യമുള്ളത് ഒരു കൈ ചോറും ഒന്നൊന്നര കൈ ഇടാം, അതേ അളവിൽ തേങ്ങയും ഇടണം. എന്നിട്ട് ഇത് മൂന്നും ചേർത്ത് നമ്മൾ വെള്ളം കൂടുതൽ ഒഴിക്കാൻ പാടില്ല. ആ അരിയുടെ അതേ ലെവലിൽ ഒന്ന് അരയാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം, കൂടുതൽ ഒഴിക്കരുത്. ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കണം. ഇതിപ്പോൾ രണ്ട് തവണ മിക്സിയിലിട്ട് അരച്ചെടുത്താണ്. എന്നിട്ട് നമ്മളതൊരു മിക്സ് ചെയ്യണം. അതായത് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം. നമ്മൾ തവി വെച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാളും കൈ വെച്ച് തന്നെ മിക്സ് ചെയ്താൽ നല്ലപോലെ പൊങ്ങി വരും. അതിന് വേണ്ടി അങ്ങനെ ചെയ്തിട്ട് രാത്രി അടച്ച് വെക്കാം. ഒരു അഞ്ചെട്ട് മണിക്കൂർ, അതായത് രാത്രി ഫുള്ള് നമ്മൾ അടച്ച് വെച്ചല്ലോ. രാവിലെ ചുടാൻ സമയത്ത് ഉപ്പും ആവശ്യത്തിന് ഉപ്പും സോഡാപ്പൊടി അല്ലെങ്കിൽ അപ്പക്കാരമില്ലേ, അപ്പക്കാരം ഒരു നുള്ള് ചേർത്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചുട്ടെടുക്കുമ്പോൾ നല്ല അപ്പമാവും. ഇതിപ്പം ഞാൻ അപ്പച്ചട്ടിയിൽ തന്നെ ഇങ്ങനെ ചുറ്റിച്ച് ഒന്നോ രണ്ടോ തവി ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് അടുപ്പത്ത് വെച്ച് നമ്മൾ ഇച്ചിരി തീ ഇച്ചിരി കുറച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ് അപ്പം കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഈ മാവ് ഒഴിക്കുന്ന സമയത്ത് ഓട് നല്ല ചൂടാണ്, ചട്ടി നല്ല ചൂടായിട്ടുണ്ടാവണം. ഒഴിച്ച് ഇച്ചിരി കഴിഞ്ഞിട്ട് കുറച്ച് തീ കുറച്ചാൽ മതി. പിന്നെ എപ്പോഴും ഒഴിക്കുന്ന സമയത്ത് ഓട് നല്ല ചൂടുണ്ടായിരിക്കണം. തണുത്ത് കഴിഞ്ഞാൽ ഓട് നല്ല ചൂടില്ലെങ്കിൽ അപ്പം ശരിയായി കിട്ടില്ല.